ഇതിനോടുള്ള ബന്ധത്തിൽ ഞാൻ മറ്റൊരു വാക്യം കൂടെ വായിക്കാം. 1 യോഹന്നാൻ 2-ാം അധ്യായം. എപ്പോഴും പുതിയ കാര്യം പ്രസംഗിക്കുന്നതല്ല എൻ്റെ ജോലി. എൻ്റെ ജോലി വേദപുസ്തകത്തിലുള്ള കാര്യം ആളുകളെ ഓർമ്മിപ്പിക്കുകയാണ്. എന്നെ വിളിച്ച അതിനാണ്. എപ്പോഴും പുതിയ കാര്യം പ്രസംഗിക്കുന്ന ഒരാളാണെന്നറിയപ്പെടാൻ എനിക്ക് അല്പം പോലും താല്പര്യം ഇല്ല. ക്ഷമിക്കണം സാറേ, എനിക്കതിനകത്തൊരു താല്പര്യവുമില്ല. ആളുകൾ ദൈവഭക്തരായി തീരണം, ഇത് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. ഒരു നല്ല അമ്മ എല്ലാ ദിവസവും ഒരു പക്ഷേ അതേ പ്രഭാത ഭക്ഷണം അവളുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. അതേ ഭക്ഷണം എല്ലാ ദിവസവും പിന്നെയും പിന്നെയും, എല്ലാ വർഷവും പിന്നെയും പിന്നെയും. അങ്ങനെ ആരോഗ്യമുള്ളൊരു കുഞ്ഞവൾക്കുണ്ടാവും. എന്നും വേറെ വേറെ ഭക്ഷണമായിരിക്കണമെന്നില്ല. അങ്ങനെ ചെയ്യുന്നതിൽ ഒരു പ്രശ്നവുമില്ല. ഒരു പക്ഷേ അവൾ ദരിദ്രയായിരിക്കും, എല്ലാ ദിവസവും ഒരു ഭക്ഷണം മാത്രമേ കൊടുക്കാനായിട്ട് അവൾക്ക് കഴിയുന്നുള്ളായിരിക്കാം. എങ്കിലും ആ കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യം കാണും. ഞാനും ആഗ്രഹിക്കുന്ന കുഞ്ഞുങ്ങൾ ആരോഗ്യമുള്ളവരായിരിക്കണം എന്നാണ്. എപ്പോഴും പുതിയ സന്ദേശങ്ങൾ പറയുന്ന ഒരാളെന്നുള്ള ഒരു പേരല്ല ഞാൻ പറയുന്ന പുതിയ സന്ദേശമല്ല. 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് പ്രസംഗിച്ച ആ പഴയ സുവിശേഷം എൻ്റെ കയ്യിലുള്ളൂ. അതെൻ്റെ ജീവിതം മാറ്റി. അത് യേശുവിനോടുള്ള കൂട്ടായ്മയിലേക്ക് എന്നെ കൊണ്ടുവന്നു. എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം അത് പൂർണ്ണമായിട്ട് മാറ്റി. വളരെ സന്തോഷമുള്ള ഒരു മനുഷ്യനാക്കി എന്നെ തീർത്തു. സന്തോഷകരമായൊരു കുടുംബജീവിതം എനിക്കുണ്ടായി. എൻ്റെ കുഞ്ഞുങ്ങളെ ദൈവഭയത്തെ വളർത്താൻ കഴിഞ്ഞു ഞാൻ പ്രസംഗിക്കുന്ന ഈ പഴയ സുവിശേഷത്തിന്. കാരണം ഇത് ലോകത്തിലുള്ള എല്ലാവരും കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് 1 യോഹന്നാൻ 2-ാം അധ്യായം 28-ാം വാക്യം. ഇതെത്ര തവണ പറയാനും എനിക്ക് യാതൊരു മടിയുമില്ല. കർത്താവ് മടങ്ങി വരുമ്പോൾ വിശ്വാസികളുടെ ഇടയിൽ രണ്ട് തരത്തിലുള്ള ആളുകളുണ്ടായിരിക്കും. കർത്താവ് മടങ്ങി വരുമ്പം വിശ്വാസികളും അവിശ്വാസികളും ഉണ്ടായിരിക്കും. എന്നാൽ വിശ്വാസികളുടെ ഇടയിൽ രണ്ട് കൂട്ടം ഉണ്ടായിരിക്കും. 1 യോഹന്നാൻ 2:28 നോക്കി. എപ്പോഴും ദൈവവചനം ശ്രദ്ധാപൂർവം വായിക്കണം. ഇനിയും കുഞ്ഞുങ്ങളെ, ഇത് അവിശ്വാസികളെക്കുറിച്ചാണോ പറയുന്നത്? ഇവിടെ ഈ 1 യോഹന്നാൻ 2:1 പറയുന്നത്, കുഞ്ഞുങ്ങളെ ഞാൻ നിങ്ങൾക്ക് എഴുതുന്നത് നീതിമാനായ ക്രിസ്തു എന്ന കാര്യസ്ഥൻ നമുക്ക് പിതാവിൻ്റെ അടുക്കലുണ്ട്. ആർക്കാണ് അവൻ ഇത് എഴുതുന്നത്? വിശ്വാസികൾക്കാണ്. കുഞ്ഞുങ്ങളെ എന്ന് പറഞ്ഞ് എഴുതുന്നത് അവിശ്വാസികളോടല്ല. എൻ്റെ കുഞ്ഞുങ്ങളെ, അവൻ പ്രത്യക്ഷനാകുമ്പം അവൻ്റെ മുമ്പിൽ ലജ്ജിതരാകാത്തൊരു കൂട്ടർ, അതാണ് ആദ്യത്തെ കൂട്ടർ. മറ്റേ കൂട്ടർ ലജ്ജിച്ച് പിന്മാറുന്ന ഒരു കൂട്ടരാണ്. ഇത് വിശ്വാസികളുടെ ഇടയിൽ തന്നെയുള്ള രണ്ട് കൂട്ടരാണ്. കർത്താവ് വരുമ്പം രണ്ട് കൂട്ടം ആളുകളുണ്ടായിരിക്കും. നിങ്ങൾക്കറിയാം നിങ്ങൾ ഏത് കൂട്ടത്തിലാണെന്ന്. ഒരു കൂട്ടർ അവർക്ക് ധൈര്യമുണ്ടായിരിക്കും. ധൈര്യത്തോടെ അതേ കർത്താവ് എന്ന് പറയും. നിരപ്പ് പ്രാപിക്കേണ്ടിടത്തൊക്കെ ഞങ്ങൾ നിരപ്പ് പ്രാപിച്ചിരിക്കുന്നു. മനുഷ്യനോടും ദൈവത്തോടുമുള്ള കാര്യങ്ങളിൽ എനിക്കൊരു ശുദ്ധ മനസാക്ഷിയുണ്ട്. നന്ദി കർത്താവ്, ഞങ്ങൾ അങ്ങേക്കായിട്ട് കാത്തിരിക്കുകയായിരുന്നു, അങ്ങ് വന്നല്ലോ.
എന്നാൽ മറ്റൊരു കൂട്ടർ വിശ്വാസികൾ, അവിശ്വാസികളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. കർത്താവേ, ഞാൻ എൻ്റെ ഭാര്യയോട് ഇതുവരെ ക്ഷമ ചോദിച്ചില്ല, എൻ്റെ ഭർത്താവിനോട് ക്ഷമ ചോദിച്ചില്ല, നിക്ക് നിക്ക്, ഇപ്പോൾ വരരുത്, ഞാൻ വഞ്ചിച്ചെടുത്ത ആ പണം ഇതുവരെ ഞാൻ തിരിച്ചു കൊടുത്തില്ല, കർത്താവെ ഇപ്പോൾ വരരുത്, കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് വരാമോ? അവർ ലജ്ജിച്ച് പിന്മാറും. കാരണം അവരുടെ ജീവിതത്തിൽ ഇതുവരെയും നിരപ്പ് പ്രാപിക്കാത്ത കാര്യങ്ങളുണ്ട്. അവരതിന് സമയം ഒരിക്കലും കണ്ടെത്തിയില്ല. അവർ ലജ്ജിച്ച് പിന്മാറാനുള്ള ഒരേ ഒരു കാരണം അതാണ്. നിങ്ങളേത് കൂട്ടത്തിലാണ്? കർത്താവ് ഇന്ന് വരുമെന്നല്ല ഞാൻ പറയുന്നത്. എന്നാൽ അവൻ ഇന്ന് വന്നാൽ ഏത് കൂട്ടത്തിലായിരിക്കും നിങ്ങൾ? അവൻ ഇന്ന് വന്നാൽ നിൻ്റെ ജീവിതത്തിൽ നിരപ്പ് പ്രാപിക്കാത്ത ഏതെങ്കിലും കാര്യം കാണുമോ? മനുഷ്യനോടോ ദൈവത്തോടോ? എങ്കിൽ നിങ്ങൾ ലജ്ജിച്ച് പിന്മാറും. അതോ നിങ്ങൾ പറയുമോ, കർത്താവെ ഞാൻ തയ്യാറായിരിക്കുന്നു അങ്ങയുടെ മുമ്പിൽ നിൽക്കാനായിട്ട്, എന്നെ ശോധന ചെയ്ത് നോക്കുക, അങ്ങയുടെ മുമ്പിൽ നിൽക്കാൻ ഞാൻ തയ്യാറാണ്, ആ ന്യായവിധിക്കായി. എൻ്റെ മനസാക്ഷി പൂർണ്ണമായിട്ടും ശുദ്ധമാണ്, എൻ്റെ പാപങ്ങളൊക്കെ ക്ഷമിക്കപ്പെട്ടു, എനിക്കറിയാവുന്ന പാപങ്ങളൊക്കെ ഞാൻ ഏറ്റുപറഞ്ഞു, മനുഷ്യനോടും ദൈവത്തോടുമുള്ള ബന്ധത്തിൽ അങ്ങയുടെ വരവിനായി ഞാൻ തയ്യാറായിരിക്കുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിൽ സത്യമായിരിക്കട്ടെ. മിക്കവാറും എല്ലാവരുടെയും കാര്യത്തിലല്ല, എല്ലാവരുടെയും കാര്യത്തിൽ, നിങ്ങൾ ഓരോരുത്തരുടെയും കാര്യത്തിൽ. 600ഓളം ആളുകൾ ഇവിടെ ഇരുന്ന് കേൾക്കുന്നുണ്ടല്ലോ. ഒരു കൂട്ടത്തിൽ തന്നെ എത്രയോ കൂട്ടങ്ങളാണ് ഇത് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ഗ്രൂപ്പിലും ഒരുപക്ഷെ 1000 പേര്. സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരോടും ഞാൻ ഇന്ന് പറയുന്നത്, നിങ്ങൾ തയ്യാറായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ മനോഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ആത്മീയ അഭിവൃദ്ധി പ്രാപിക്കും. എങ്ങനെയാണ് പരിശുദ്ധാത്മാവ് നിറയാനായിട്ട് ദൈവത്തോട് ചോദിക്കുന്നത്? എഫേസ്യ ലേഖനം 5:18, ആത്മാവുകൊണ്ട് നിറയണമെന്ന് നാം അവിടെ വായിക്കുന്നു. ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നത്, നിങ്ങളൊരു വാക്യം വായിക്കുമ്പം ആ വാക്യം മാത്രമല്ല വായിക്കേണ്ടത്. ഒരു കത്തിൽ നിന്ന് ഒരു വരി നിങ്ങൾ എടുത്താൽ, ഉദാഹരണത്തിന് നിങ്ങളുടെ പിതാവ് 10 പേജുള്ള ലെറ്റർ എഴുതുന്നു, 5-ാമത്തെ പേജിൽ നിന്ന് ഒരു വരി നിങ്ങളെടുക്കുന്നു, അത് നിങ്ങൾക്ക് മനസ്സിലാകില്ല. ആ കത്ത് മുഴുവനും വായിക്കുക, ആ വരിയുടെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്ക് അപ്പം മനസ്സിലാവും, നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് ആത്മാവുകൊണ്ട് നിറയുക എന്ന് പറഞ്ഞാൽ ഈ വാക്യത്തിന് ശേഷം എന്താ പറയുന്നത്? ആത്മാവുകൊണ്ട് നിറയുന്നതിൻ്റെ ഫലമെന്താ? നിങ്ങൾ ആത്മാവുകൊണ്ട് നിറഞ്ഞു കഴിയുമ്പം ഒന്നാമത്തെ കാര്യം, ഞാൻ ദൈവത്തെ സ്തുതിക്കും. 20-ാം വാക്യം, എല്ലാത്തിനും വേണ്ടി എപ്പോഴും സ്തോത്രം ചെയ്യും. ഓഹോ, ഞാൻ പരിശുദ്ധാത്മാവുകൊണ്ട് നിറഞ്ഞാൽ അതായിരിക്കും സംഭവിക്കുന്നത്. ആത്മാവുകൊണ്ട് നിറഞ്ഞെന്ന് നിങ്ങൾക്ക് അങ്ങനെ അറിയാം? ചിലർ പറയും അന്യഭാഷ പറയും. ശരി, 1 കൊരിന്ത്യർ 12-ാം അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അന്യഭാഷയുടെ വരം ചിലർക്ക് മാത്രമേ ലഭിക്കുന്നുള്ളൂ.
അപ്പോസ്തലനാകാനുള്ള വരം ചിലർക്ക് മാത്രമേ ലഭിക്കുന്നുള്ളൂ. എല്ലാവരും അപ്പോസ്തലനല്ല. പഠിപ്പിക്കാനുള്ള വരം എല്ലാവർക്കും ഇല്ല. എല്ലാവരും സുവിശേഷകരല്ല. സൗഖ്യമാക്കാനുള്ള വരം എല്ലാവർക്കും ഇല്ല. എല്ലാവരും അന്യഭാഷയിൽ സംസാരിക്കുന്നുമില്ല. 1 കൊരിന്ത്യർ 12-ാം അധ്യായം. അത് വളരെ വ്യക്തമാണ്. എല്ലാവരും അന്യഭാഷയിൽ സംസാരിക്കുന്നുവോ? 1 കൊരിന്ത്യർ 12-ാം അധ്യായം അതിൻ്റെ 28-ാം വാക്യം, 29-ാം വാക്യവും 30-ാം വാക്യവും. 1 കൊരിന്ത്യർ 12:28, 29, 30. എല്ലാവർക്കും എല്ലാ വരങ്ങളുമില്ല. ചിലർ അന്യഭാഷയിൽ സംസാരിക്കുന്നു, ചിലർക്ക് സൗഖ്യമാക്കാനുള്ള വരമുണ്ട്, ചിലർക്ക് അപ്പോസ്തലനാകാൻ ഉള്ള വരമുണ്ട്. എല്ലാവരും പറയും എനിക്ക് അപ്പോസ്തലനാകണ്ട. ദൈവം അങ്ങനെ ആക്കുന്നെങ്കിൽ ശരി, പഠിപ്പിക്കാനുള്ള വരം എനിക്കില്ല. എന്തുകൊണ്ടാണ് നാം ഒരു വരം മാത്രം തിരഞ്ഞെടുക്കുന്നത്? കാരണം ചില ക്രിസ്ത്യാനികൾ അങ്ങനെയാണെന്ന് പഠിപ്പിക്കുന്നു. എല്ലാ വിശ്വാസികൾക്കും സൗഖ്യമാക്കാനുള്ള വരം ഉണ്ടായിരിക്കണമെന്ന് പഠിപ്പിക്കുന്ന പോലാണത്. പ്രാർത്ഥിക്കുമ്പോഴൊക്കെയും എല്ലായ്പ്പോഴും ആളുകളെ സൗഖ്യമാക്കാനുള്ള വരമുള്ളവരെ ഞാൻ കണ്ടിട്ടില്ല. ചിലപ്പം ദൈവം സൗഖ്യമാക്കുന്നു, ഞാൻ പൂർണ്ണമായിട്ടും അംഗീകരിക്കുന്നു. ചിലപ്പോൾ അവൻ സൗഖ്യമാക്കുന്നുമില്ല. നാം യാഥാർത്ഥ്യമുള്ളവരായിരിക്കണം. നമ്മൾ പ്രാർത്ഥിക്കണം ദൈവത്തിൻ്റെ ഹിതത്തിനായിട്ട്, സൗഖ്യത്തിനായിട്ട് നാം പ്രാർത്ഥിക്കണം. എന്നാൽ നാം പറയണം, എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം. എഫേസ്യ ലേഖനം 5:18. നാം നന്ദി പറയണം. പരിശുദ്ധാത്മാവിൽ നാം നിറഞ്ഞു എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ ലക്ഷണമാണ്. എല്ലാത്തിനായിട്ടും എപ്പോഴും നന്ദി പറയുക. അതിനർത്ഥം എപ്പോഴും എനിക്ക് നന്ദിയുള്ള ഒരു ആത്മാവുണ്ടായിരിക്കണം. നന്ദി പറയുന്നതിൻ്റെ എതിരായിട്ടുള്ള കാര്യം എന്താണ്? വെളുപ്പിൻ്റെ എതിരായിട്ടുള്ള കാര്യം എന്താണ്? കറുപ്പ്. വെളിച്ചത്തിൻ്റെ എതിരെന്താണ്? ഇരുട്ട്. ഇതുപോലെ നന്ദി കരയേറ്റുന്നതിൻ്റെ എതിര് എന്താണ്? പിറുപിറുക്കുന്നത്, പരാതിപ്പെടുന്നത്, അതൃപ്തി. വളരെ വ്യക്തമല്ലേ? വെളിച്ചത്തിൻ്റെ എതിരെന്താണെന്നോ ഇരുട്ടിൻ്റെ എതിരെന്താണെന്നോ ചോദിക്കുന്നത് പോലെ മാത്രമുള്ള കാര്യമാണ്. അതുകൊണ്ട് എനിക്കെങ്ങനെ അറിയാം നന്ദിയുടെ ഒരാത്മാവ് എനിക്കുണ്ടോയെന്ന്? പിറുപിറുക്കുന്നതും പരാതിപ്പെടുന്നതും ഒക്കെ നിങ്ങൾ അവസാനിപ്പിച്ചിട്ടുണ്ടോ? നന്ദിയുടെ ഒരാത്മാവ്. വായി തുറന്ന് ഞാൻ എപ്പോഴും നന്ദി നന്ദി എന്ന് പറയുന്നതല്ല. എനിക്ക് നന്ദിയുള്ള ഒരാത്മാവുണ്ടായിരിക്കണം. ഒന്നിനെക്കുറിച്ച് എനിക്ക് പരാതിയില്ല. ഞാൻ ആഗ്രഹിച്ച പോലെ പ്രതീക്ഷിച്ച പോലെ അല്ല ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്ന് കരുതുക. ഞാൻ പറയും, ശരി കർത്താവേ, നന്ദി. കാരണം റോമർ 8:28 പറഞ്ഞിട്ടുണ്ട്, സകലതും എൻ്റെ നന്മയ്ക്കായിട്ട് അവൻ രൂപാന്തരപ്പെടുത്തുമെന്ന്. അതുകൊണ്ട് ഞാൻ ദൈവത്തിന് നന്ദി കരയേറ്റും. ഒരു പക്ഷേ അത് വേദനയുള്ളതായിരിക്കാം, എന്നാൽ അതെൻ്റെ നന്മയ്ക്കായിട്ട് തീരും. വളരെ വേദന ഉളവാക്കുന്ന പല കാര്യവും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ എൻ്റെ നന്മയ്ക്കായിട്ട് തീർന്നു. ആ വേദന ഉളവാക്കുന്ന കാര്യങ്ങൾ എൻ്റെ തിരഞ്ഞെടുപ്പായിരുന്നില്ല, എന്നാൽ അതെൻ്റെ നന്മയ്ക്കായിട്ട് തീർന്നു. അതെന്നെ ശക്തനാക്കി. ഞാൻ രോഗിയായി തീർന്നിട്ടുണ്ട്. ആളുകൾ എന്നെ പീഡിപ്പിച്ചിട്ടുണ്ട്. ആളുകൾ എന്നെ പിശാചെന്ന് വിളിച്ചിട്ടുണ്ട്. കോടതി കയറ്റിയിട്ടുണ്ട്. എൻ്റെ വിശ്വാസത്തിന് വേണ്ടി നിന്നതുകൊണ്ടാണത്. എന്നാൽ അതെല്ലാം എൻ്റെ നന്മയ്ക്കായിട്ട് തീർന്നു.
അങ്ങനെ സംഭവിച്ച എല്ലാ കാര്യങ്ങളും റോമർ 8:28 100% സത്യമായിരുന്നു. ഞാൻ ക്രിസ്ത്യാനിയായിരുന്ന 64 വർഷവും അതെൻ്റെ ജീവിതത്തിൽ സത്യമായിരുന്നു. ഒന്നും ഞാൻ അർത്ഥമാക്കി പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒന്നും എൻ്റെ നന്മയ്ക്കാകാതിരുന്നിട്ടില്ല, ഒരു ചെറിയ കാര്യം പോലും. അതുകൊണ്ട് ഞാൻ എല്ലാ സാഹചര്യത്തിലും ദൈവത്തിന് നന്ദി കരയേറ്റും.